ഞങ്ങളുടെ വണ്ടി തട്ടിയിട്ട് മാമനിപ്പ വീണേനെ.
കൊള്ളാലോ, നല്ല പിള്ളേര്, കൊള്ളാട്ടാ.
പച്ചപ്പരിഷ്കാരികളായ കുറേ ആളുകൾ നഗരത്തിൽ വിലസുന്നു. അവിടെ മാത്രമല്ല, ഇവിടെയുമുണ്ട്.
ഇവിടെ എന്താ വേണ്ടേ?
ഒരു ചായ, ഒരു പുട്ട്, ഒരു കടല, ഒരു മുട്ട, ഒരു പപ്പടം.
ആ.
സാറേ, സാറേ, ഒരു ലോട്ടറി.
എന്ത് ലോട്ടറി?
ലോട്ടറി എടുക്കുക, വിശന്നിട്ടാണ്.
ലോട്ടറിയോ? വിശന്നിട്ടോ? എത്ര രൂപയത്?
40.
നിനക്കെത്ര രൂപ കിട്ടും?
5.
5 രൂപയ്ക്ക് എന്റെ വിശപ്പ് മാറും? ഏ?
ഇല്ല.
നീ ഒരു കാര്യം ചെയ്യ്, നീ ചായ കുടിച്ചോ, വിശപ്പുള്ള പൈസ ഞാൻ കൊടുക്കാം. വെക്കോ? ഇവിടെ എന്താ വെളിച്ചമില്ലേ?
സാറിന് എന്താ വേണ്ടേ?
എനിക്കൊരു ചായ, പിന്നെ ആ പുള്ളിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ കൊടുത്തേക്ക്.
മോനെ, എന്താണ് ചായ വേണോ? എന്താണ് വേണ്ടത്?
ഒരു ചായ വേണം.
ആ, ഇരിക്കൂ. ചായയല്ലേ?
മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ മഴ കനക്കും. പാലക്കാട്, എറണാകുളം പെയ്യാനിടയില്ല. നമ്മൾ തൃശ്ശൂരാണോ പാലക്കാടാണോ എന്ന് ദൈവത്തിന് മാത്രം അറിയാവൂ.
ദേവേട്ടാ, രണ്ട് ചായ.
രണ്ട് ചായ. കയറിയിരിക്കുന്നില്ലേ?
ഇല്ല ഇല്ല, അവിടെ പോലീസും പട്ടാളല്ലേ.
പോലീസുകാരെ നമ്മളെന്തിനാ പേടിക്കുന്നത്? മോനെ, ചായ വേണ്ടേ?
ഒരു ചായ വേണം.
ആ ചേട്ടാ, നമ്മുടെ എത്രയായി?
സാറിൻ്റെ 160 രൂപ.
ഏ,
160.
അതെങ്ങനെ?
ലോട്ടറിക്കാരൻ്റെ 150, സാറിൻ്റെ 10, 160 രൂപ.
ഏ? ഹും. ഇതിലും ഭേദം ലോട്ടറി എടുത്താൽ മതിയായിരുന്നു. ശ്ശെ.
മോനെ, ചായ വേണ്ടേ?
ചേട്ടാ, മൂന്നാമത്തെ പ്രാവശ്യമാണ് ചേട്ടൻ എന്നോട് ചായ വേണേന്ന് ചോദിക്കുന്നത്. ഞാൻ ഈ 3 പ്രാവശ്യം ചേട്ടനോട് പറഞ്ഞു എനിക്ക് ചായ വേണമെന്ന്. ഇതുവരെ ആയിട്ടും ചേട്ടൻ എനിക്ക് ചായ തന്നിട്ടില്ല.
മറന്നിട്ടല്ല മോനെ, ഓർമ്മയില്ലാഞ്ഞിട്ടാ.